നമസ്കാരം. ferdinandmagellan ലോകം വാഴ്ത്തിപ്പാടുന്ന ഇന്നും ആദരിക്കുന്ന പര്യവേക്ഷകൻ. ജനനം കൊണ്ട് പോർച്ചുഗീസുകാരനാണെങ്കിലും സ്പാനിഷ് പതാകയ്ക്ക് കീഴിലാണ് അദ്ദേഹം തന്റെ അവസാന യാത്രയ്ക്ക് പുറപ്പെട്ടത്. യാത്രക്കിടയിൽ ശാന്തസമുദ്രത്തിന്റെ ശാന്തത കണ്ട് സഞ്ചാരപാതയെ മാ പസഫിക്കോ എന്ന് മഗല്ലൻ വിളിച്ചു. ലോകം ചുറ്റിയുള്ള യാത്രക്കിടയിൽ മഗല്ലൻ പല നാടുകൾ കണ്ടു, പല സഞ്ചാരമാർഗങ്ങൾ കണ്ടെത്തി, പലപ്പോഴും തദ്ദേശീയരോട് ഏറ്റുമുട്ടി. യൂറോപ്പിന്റെ പടിഞ്ഞാറൻ ഭാഗത്തു കൂടി ആദ്യമായി ഏഷ്യയിലേക്ക് കപ്പലിൽ സഞ്ചരിച്ച നാവികൻ, ശാന്തസമുദ്രത്തിലൂടെ ആദ്യം സഞ്ചരിച്ച നാവികൻ തുടങ്ങി നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയെങ്കിലും ലോകം ചുറ്റാനുള്ള തന്റെ അന്തിമമായ ലക്ഷ്യത്തിനിടെ മഗല്ലൻ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. മഗല്ലനെ കൊന്ന ആ പോരാളി പിന്നീട് ആ രാജ്യക്കാരുടെ ദേശീയ ഹീറോ ആയി മാറി. അദ്ദേഹമാണ് ഫിലിപ്പീൻസുകാരുടെ ദേശീയ നായകനായ lapulapu. പതിനഞ്ചാം നൂറ്റാണ്ട് ലോകം കൈയടക്കാനുള്ള മോഹം പോർച്ചുഗീസുകാർക്കും ഡച്ചുകാർക്കും ഇംഗ്ലീഷുകാർക്കും ഒരുപോലെ മനസ്സിലുദിച്ച കാലം. വിലമതിക്കാനാകാത്ത സുഗന്ധദ്രവ്യങ്ങളുമായി അറബികൾ ലോകമെമ്പാടും സഞ്ചരിച്ചിരുന്ന കാലം. യൂറോപ്പിലെ തീൻമേശകളിൽ കുരുമുളകിന് ഉന്നത സ്ഥാനവും പൊന്നിനേക്കാൾ ഉയർന്ന വിലയും ലഭിച്ചിരുന്ന കാലം. സുഗന്ധവ്യഞ്ജനങ്ങൾ എവിടെയാണ് കൃഷി ചെയ്യുന്നത് എന്ന കാര്യം അറബികൾ രഹസ്യമായി സൂക്ഷിച്ചിരുന്നു. അവയുടെ ഉറവിടം പാശ്ചാത്യ ലോകം അറിഞ്ഞാൽ കച്ചവടത്തിലെ തങ്ങളുടെ കുത്തക ഇടിയുമെന്ന ബോധ്യം അവർക്കുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്നും ഇന്തോനേഷ്യയിൽ നിന്നായിരുന്നു ഇവർ സുഗന്ധവ്യഞ്ജനങ്ങൾ വാങ്ങിയിരുന്നത്. എന്നാൽ ഇവ കൃഷി ചെയ്യുന്നത് ആഫ്രിക്കയുടെ ഉൾനാടൻ പ്രദേശങ്ങളിലാണ് എന്ന കഥയാണ് അവർ യൂറോപ്പിലാകെ പറഞ്ഞു പരത്തിയത്. മറ്റൊരു വിഭാഗം കരുതിയിരുന്നത് സ്പൈസസ് ഐലൻഡ് എന്ന സ്വപ്ന ഭൂമിയിലാണ് സുഗന്ധവ്യഞ്ജനങ്ങൾ കൃഷി ചെയ്യുന്നത് എന്നാണ്. കുരുമുളക് ഉള്ളം കയ്യിലായാൽ പിന്നീട് ലോകവ്യാപാരം തങ്ങൾക്ക് കീഴടക്കാമെന്ന മോഹത്തിൽ ലോകശക്തികൾ സ്പൈസസ് ഐലൻഡ് തേടിയുള്ള യാത്രകൾ ആരംഭിച്ചു. ഈ ഒരു മത്സരം അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആയിരത്തി നാനൂറ്റി എൺപതിലെ വസന്തകാലത്ത് പോർച്ചുഗലിലെ സബ്രോസ നഗരത്തിൽ മഗല്ലൻ ജനിക്കുന്നത്. ഇരുപതാം വയസ്സിൽ മഗല്ലൻ കപ്പൽ യാത്ര തുടങ്ങി. പോർച്ചുഗീസ് വൈസ്രോയുടെ നാവികനായി ഇന്ത്യയിലേക്കായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ യാത്ര. അങ്ങനെ കപ്പൽ സേനയുടെ അധിപനായി ഉയരാനും അദ്ദേഹത്തിനായി. സുഗന്ധവ്യഞ്ജനങ്ങൾ തേടി ആയിരത്തി അഞ്ഞൂറ്റി ആറിൽ അദ്ദേഹം ഇന്ത്യയുടെ കിഴക്കൻ തീരങ്ങളിലേക്ക് കപ്പലോടിച്ചു. പക്ഷേ കൃത്യവിലോപത്തിന്റെ പേരിൽ ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ ജോലി നഷ്ടപ്പെട്ടു. തുടർന്ന് മഗല്ലൻ വീണ്ടും ചരിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്നിൽ മൊറോക്കയിൽ നടക്കുന്ന യുദ്ധങ്ങളിലാണ്. ഒട്ടേറെ ബഹുമതികൾ കരസ്ഥമാക്കിയെങ്കിലും പിന്നീട് അദ്ദേഹം പോർച്ചുഗീസ് രാജാവിന്റെ അപ്രീതിക്ക് പാത്രമാവുകയും രാജ്യത്ത് നിന്ന് പുറത്താവുകയും ചെയ്തു. മൂറുകളുമായി കള്ളക്കച്ചവടം നടത്തി എന്നതായിരുന്നു മഗല്ലന്റെ പേരിലുള്ള ആരോപണം. ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് മെയ് പതിനഞ്ചിന് അദ്ദേഹം പോർച്ചുഗീസ് പൗരത്വം ഉപേക്ഷിച്ച് സ്പെയിനിലേക്ക് പോയി. ഫെർണാവോ എന്ന പേര് ഫെർണാണ്ടോ എന്ന സ്പാനിഷ് രീതിയിൽ മാറ്റുകയും ചെയ്തു. ഈ കാലഘട്ടത്തിലാണ് അദ്ദേഹം ശാന്തസമുദ്രത്തിൽ കൂടി തെക്കേ അമേരിക്കയിലുള്ള യാത്രാമാർഗം കണ്ടുപിടിച്ചതും അവിടെ നിന്ന് വൻതോതിൽ സ്വത്തുക്കൾ സ്പെയിനിലെത്തിക്കുന്നതും. ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് ലോകം ചുറ്റി സഞ്ചരിക്കാനുള്ള മഗല്ലന്റെ പദ്ധതിക്ക് സ്പാനിഷ് രാജാവ് ചാൾസ് അനുമതി നൽകി. പോർച്ചുഗലിൽ നിന്ന് പുറത്താക്കിയ ജ്യോതിശാസ്ത്രജ്ഞൻ റോയി ഫെലോറയും മഗല്ലനും ചേർന്നായിരുന്നു പതിനെട്ട് കപ്പലുകളുടെ അകമ്പടിയോടെ യാത്ര പുറപ്പെട്ടത്. ട്രിനിഡാഡ് എന്ന കപ്പലായിരുന്നു മഗല്ലന്റേത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് മാർച്ച് പതിനാറിന് philippines ദ്വീപ സമൂഹത്തിലെത്തുന്ന ആദ്യത്തെ യൂറോപ്യനായി മഗല്ലൻ മാറി. യാത്രയിൽ മഗല്ലന് രണ്ട് അജണ്ടകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ഇന്തോനേഷ്യക്ക് സമീപമുള്ള സ്പൈസസ് ഐലൻഡ് കണ്ടെത്തുക. രണ്ട്, സ്പാനിഷ് രാജാവിന് സമ്മാനമായി നൽകാൻ ഏതെങ്കിലും ദ്വീപ് കീഴടക്കുക.
മഗല്ലൻ ഹോമോൺ ദ്വീപിൽ വന്നിറങ്ങി ലിമാസാവയിലെ പ്രധാനികളുമായി സൗഹൃദത്തിലായി. തുടർന്ന് അവർ മഗല്ലനെ സെബുവിലെ രാജാവായ രാജാ ഹുമാബോണിന് പരിചയപ്പെടുത്തി. അദ്ദേഹം തന്റെ ഭാര്യയോടും പ്രജകളോടുമൊപ്പം കത്തോലിക്ക മതത്തിലേക്ക് മാറി. സ്പെയിനിലെ ചാൾസ് രാജാവിന്റെ ബഹുമാനാർത്ഥം ഹുമബോൺ കാർലോസ് എന്ന ക്രിസ്ത്യൻ നാമം സ്വീകരിച്ചു. ചാൾസ് രാജാവിന്റെ അമ്മയുടെ ബഹുമാനാർത്ഥം അദ്ദേഹത്തിന്റെ ഭാര്യ ജുവാന എന്ന പേരാണ് സ്വീകരിച്ചത്. പിന്നാലെ രാജാവ് സെബു ദ്വീപിൽ ചുറ്റി സഞ്ചരിച്ച് ഓരോ ആളുകൾക്കും പുതിയ പേരുകൾ നൽകി. ഒടുവിൽ ലാപ്പു ലാപ്പു ഒഴികെ സമീപ പ്രദേശങ്ങളിലെ പല പ്രമുഖരും ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ സമ്മതിച്ചു. തന്റെ എതിരാളിയായ ലാപ്പു ലാപ്പുവിനെതിരെ യുദ്ധം ചെയ്യാൻ രാജാ ഹുമബോൺ മഗല്ലനെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. സെബുവിൽ നിന്ന് അക്കരെയുള്ള മക്ടാൻ ദ്വീപ് ഭരിച്ചിരുന്ന ലാപ്പു ലാപ്പു ഹുമബോണിന് ഭീഷണിയായി മാറിയിരുന്നു. ലാപ്പു ലാപ്പുവിനെ തോൽപ്പിക്കാൻ മഗല്ലനെ കൂട്ടുകെട്ടിയാൽ സെബുവിനെ മക്ടാൻ ദ്വീപിനെ ഒരുമിച്ച് ഭരിക്കാൻ കഴിയുമെന്ന് ഹുമബോൺ കണക്കുകൂട്ടി. ഒടുവിൽ തങ്ങളുടെ ആയുധങ്ങളുടെ പ്രഹരശേഷി ഹുമബോണിന് മുന്നിൽ പ്രകടിപ്പിക്കാൻ തന്നെ മഗല്ലൻ തീരുമാനിച്ചു. അങ്ങനെ അയാൾ ലാപ്പു ലാപ്പുവുമായുള്ള യുദ്ധത്തിന് കച്ചകെട്ടി. ലാപ്പു ലാപ്പുവിന്റെ ഗോത്രസേന ഉപയോഗിച്ചിരുന്ന പ്രാകൃതമായ കുന്തങ്ങൾക്കും വില്ലുകൾക്കുമെതിരെ തന്റെ മികച്ച ആയുധങ്ങളായ തോക്കുകളും കുറുവടികളും കൊണ്ട് ഹുമബോണിന്റെ സഹായമില്ലാതെ തന്നെ യുദ്ധം ജയിക്കാൻ കഴിയുമെന്ന് മഗല്ലൻ വിശ്വസിച്ചു. ആയിരത്തി അഞ്ഞൂറോളം വരുന്ന ലാപ്പു ലാപ്പുവിന്റെ സൈനികർക്ക് നേരെ അണിനിരുന്നത് മഗല്ലന്റെ നാൽപ്പത്തി ഒൻപത് സൈനികർ മാത്രമായിരുന്നു. യൂറോപ്യൻ ആയുധങ്ങളുടെ ശക്തിയിൽ ഹുമബോൺ വിശ്വസിച്ചിരുന്നുവെങ്കിലും എങ്ങാനും യുദ്ധത്തിൽ പങ്കെടുത്ത് തോറ്റാൽ ലാപ്പു ലാപ്പു സെബുവിലെ ഏറ്റവും ശക്തനായി ഉയർന്നു വരുമെന്നും ജനങ്ങൾ അവരുടെ പിന്തുണ മാറ്റുമെന്നും ഹുമബോൺ കണക്കാക്കി. അതിനാൽ തന്നെ നേരിട്ട് അയാൾ യുദ്ധത്തിൽ പങ്കെടുത്തില്ല. സെബുവിൽ നിന്ന് കപ്പൽ മാർഗം മക്ടാൻ ദ്വീപിന് സമീപമുള്ള ഉൾക്കടലിലെത്തിയ മഗല്ലനും സൈനികരും അവിടെ നിന്ന് ചെറു ബോട്ടുകളിലാണ് തീരത്തേക്ക് വന്നത്. ആഞ്ഞടിച്ച തിരമാലകളിൽപ്പെട്ട് മഗല്ലന്റെയും സൈനികരുടെയും തോക്കുകളിലെ വെടിമരുന്നിന് ഈർപ്പം തട്ടിയിരുന്നു. തോക്കിൽ വെടിമരുന്ന് നിറയ്ക്കാൻ പത്ത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെ സമയവും എടുത്തു. ലാപ്പു ലാപ്പുവിന്റെ പോരാളികൾക്ക് അമ്പ് വർഷിക്കാൻ ഈ സമയം തന്നെ ധാരാളമായിരുന്നു. ഫലത്തിൽ മഗല്ലന്റെ സൈന്യം പെട്ടെന്ന് അടിച്ചമർത്തപ്പെട്ടു. പല പോരാളികളും മഗല്ലനെ പ്രത്യേകമായി ആക്രമിച്ചു. ഒടുവിൽ ലാപ്പു ലാപ്പുവിന്റെ സൈനികരാൽ മഗല്ലൻ കൊല്ലപ്പെട്ടു. മഗല്ലന്റെ മൃതദേഹം തിരികെ നൽകാൻ ഹുമബോൺ ആവശ്യപ്പെട്ടെങ്കിലും ലാപ്പു ലാപ്പു അതിന് വിസമ്മതിച്ചു. മഗല്ലന്റെ ഭാര്യയും കുട്ടിയും സെവില്ലയിൽ വെച്ച് മരിച്ചതിനാൽ മഗല്ലന്റെ അസ്തിത്വത്തിന്റെ എല്ലാ തെളിവുകളും ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി. മഗല്ലന്റെ മരണശേഷം അവശേഷിക്കുന്ന നാവികർ ഗോൺസാലോ ഗോമസ് എസ്പിനോസയുടെ നേതൃത്വത്തിൽ രണ്ട് കപ്പലുകളിൽ പര്യവേക്ഷണം പുനരാരംഭിച്ചു. മതിയായ ആളുകളില്ലാത്തതിനാൽ മൂന്നാമത്തെ കപ്പൽ ഉപേക്ഷിച്ചു. രോഗവും കപ്പൽ തകർച്ചയും എസ്പിനോസയുടെ യാത്ര തടസ്സപ്പെടുത്തി. ജോലിക്കാരിൽ ഭൂരിഭാഗവും മരിച്ചു. കപ്പലുകളിലൊന്ന് പോർച്ചുഗീസുകാർ പിടിച്ചെടുത്തു. മറ്റൊന്ന് ജുവാൻ സെബാസ്റ്റ്യൻ എൽക്കാനോയുടെ നേതൃത്വത്തിൽ ലോകപ്രദക്ഷിണം പൂർത്തിയാക്കി. അതേസമയം ലാപ്പു ലാപ്പുവും ഹുമബോണും സൗഹൃദ ബന്ധം പുനഃസ്ഥാപിച്ചിരുന്നു. മഗല്ലന്റെ നിരവധി ആളുകളെ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊല്ലാൻ പോലും ഹുമബോൺ ലാപ്പു ലാപ്പുവിനെ സഹായിച്ചു.
lapulapu പിന്നീട് ജന്മനാടായ ബോർണിയോയിലേക്ക് മടങ്ങി. പിന്നീട് കൂടുതലൊന്നും അദ്ദേഹത്തെക്കുറിച്ച് അറിവില്ല. അക്കാലത്ത് philippines എന്ന രാജ്യം നിലവിലില്ലെങ്കിലും വിദേശ ഭരണത്തെ ചെറുക്കുന്ന ആദ്യത്തെ ഫിലിപ്പൈൻ ദേശീയ നായകൻ എന്ന നിലയിൽ ഇന്ന് lapulapu ആദരിക്കപ്പെടുന്നു. മാക്ടൺ ദ്വീപിന്റെ മധ്യഭാഗത്ത് ഒരു കൈയിൽ വാളും മറുകൈയിൽ പരിചയും പിടിച്ച അദ്ദേഹത്തിന്റെ ഉയരമുള്ള തിളങ്ങുന്ന വെങ്കല പ്രതിമ ഇന്ന് ഉയർന്നു നിൽക്കുന്നു. സെബുവിൽ ഒരു നഗരം അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. കൂടാതെ ഒരു പ്രാദേശിക ഇനം ചുവന്ന ഗ്രൂപ്പർ മത്സ്യം അദ്ദേഹത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഫിലിപ്പൈൻ നാഷണൽ പോലീസിന്റെ ഔദ്യോഗിക മുദ്രയിലും lapulapu പ്രത്യക്ഷപ്പെടുന്നു. എല്ലാ വർഷവും ഏപ്രിലിൽ മഗല്ലന്റെ സൈന്യവും lapulapu ഗോത്രവും തമ്മിലുള്ള മക്ടാൻ യുദ്ധം അതിന്റെ വാർഷിക വേളയിൽ പുനരാവിഷ്കരിക്കപ്പെടുന്നു. മഗല്ലന്റെ സംഭാവനയും വിസ്മരിക്കപ്പെടുന്നില്ല. രാജ്യത്ത് ക്രിസ്തുമതം കൊണ്ടുവന്നതിന് അദ്ദേഹം അംഗീകരിക്കപ്പെട്ടു. കൂടാതെ സെബുവിലെത്തിയ മഗല്ലൻ കടൽ തീരത്ത് നാട്ടിയ വലിയ ക്രിസ്ത്യൻ കുരിശ് ഇന്നും സംരക്ഷിക്കപ്പെടുന്നു. Web desk Tatwamayi News.